മെയ് പതിനഞ്ചിന് ശേഷം വ്യാഴം പുതിയ രാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്. ഇനി ഒരു വർഷം മിഥുനം രാശിയിലായിരിക്കും ഇത് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷകാലം ചില നക്ഷത്രങ്ങൾക്ക് വളരെ ഗുണകരമായിട്ട് വ്യാഴത്തിൻ്റെ ഈ ഒരു മാറ്റം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതിൽ വളരെയധികം ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ് Rohini. കൃത്യമായിട്ട് ഗുണങ്ങളൊന്നുമില്ലാതെ ആ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്ന ഒരു ഘട്ടമാണെങ്കിൽ ഇനി വരുന്ന മാസങ്ങളിൽ പടിപടിയായിട്ട് ഉയർച്ചയിലേക്ക്, നല്ല പുരോഗതിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയും. അത് സാവധാനത്തിലാണെങ്കിലും അത് കൃത്യമായിട്ടുള്ള ഒരു വളർച്ചയായിരിക്കും. അത് സ്ഥിരമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സമയം തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യത്തിലാണെങ്കിലും ഗുണഫലങ്ങൾ ഉറപ്പാണ്. Rohini നക്ഷത്രത്തിൽ ജനിച്ച ചില വ്യക്തികളിൽ സാമ്പത്തികമോ തൊഴിൽപരമോ അല്ലെങ്കിൽ മറ്റു ചില കുടുംബ പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ നേരിടുന്ന സമയമാണെങ്കിൽ അതിനൊക്കെ പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. vyazhamattam കൊണ്ട് ഒരുപക്ഷെ അവർക്ക് ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും വന്നു ചേരാനുള്ള സാധ്യതകൾ ഉണ്ടാകുകയാണ്. മനസ്സിൽ വളരെയധികം പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടായിട്ട് വളരെയധികം നിരാശ അനുഭവിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. പുരോഗതി തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് നിരാശയിലിരിക്കാതെ നന്നായിട്ട് പരിശ്രമിക്കുക. ഏത് കാര്യത്തിലേക്കാണോ പോകേണ്ടുന്നത് അതിനായിട്ട് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക. അത് ശരിക്കും നിങ്ങൾക്ക് ശുഭകരമായിട്ട് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്ന സൂചനയാണ് ഈ ഗ്രഹമാറ്റം നിങ്ങൾക്ക് നൽകുന്നത്. ശ്രദ്ധയോടുകൂടി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഒരുപാട് ജാഗ്രതയോടുകൂടി എല്ലാ കാര്യങ്ങളും നോക്കിക്കാണാനും നിങ്ങൾ ശ്രമിക്കും. ആ ഒരു ശ്രമം ഒരിക്കലും വിഫലമാവുകയില്ല. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത വിജയങ്ങൾ Rohini നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീർച്ചയായിട്ടും വന്നെത്തുക തന്നെ ചെയ്യും. മനസ്സിൽ ഉദ്ദേശിച്ച, വളരെ കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആ ആഗ്രഹങ്ങൾക്ക് മേൽ നല്ല ഫലങ്ങൾ നേടാനായിട്ട് കഴിയുക തന്നെ ചെയ്യും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് വിരാമം ഉണ്ടാകുക തന്നെ ചെയ്യും. പല രീതിയിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്താനും അതിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുവാനുമുള്ള അവസരങ്ങൾ തെളിയും. ഒരുപാട് പുതിയ വഴികൾ തന്നെ കണ്ടെത്താനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടാനായിട്ട് സാധിക്കും. ആഗ്രഹിച്ച വിദ്യാഭ്യാസം നേടുന്നതിനായിട്ട്, ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്നതിനായിട്ട് പലതരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കുകയും ആഗ്രഹിച്ച പഠനം സാധ്യമാക്കി തീർക്കുകയും ചെയ്യും. ഇഷ്ടപ്പെട്ട കോഴ്സുകൾ ആഗ്രഹിച്ച സ്ഥലത്ത് പഠിക്കുക, ഇതൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്.
സ്വയം പല കാര്യങ്ങൾക്കും തെറ്റ് തിരുത്താനായിട്ട് തയ്യാറാകും. ചെയ്തുകൊണ്ടിരുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ശരിയായ കാര്യങ്ങൾ ചെയ്യുവാനും ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ, നേട്ടങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ, പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ നടക്കുവാനായിട്ടും ഇത് സഹായിക്കുകയും ചെയ്യും. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ചില പ്രശ്നങ്ങൾക്ക്, ഒരു പരിഹാരവുമില്ല എന്ന് കരുതിയ ചില പ്രശ്നങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് വളരെ അത്ഭുതകരമായിട്ട് ചില തീരുമാനങ്ങൾ വന്നെത്തുകയും അത് ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുകയും ചെയ്യും. പുതിയ പല കാര്യങ്ങൾക്കുമായിട്ട് ഒരുങ്ങുന്ന ഘട്ടമൊക്കെ ആണെങ്കിൽ അത് ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനായിട്ട് അനുകൂലമായിട്ടുള്ളൊരു സമയം തന്നെയാണ്. കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും ഒന്നും തന്നെ നിലനിൽക്കില്ല എന്നും വഴിയിലുള്ള തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കാനാകുമെന്നും നിങ്ങൾ സ്വയം മനസ്സിലാക്കുകയും മുൻവിധിയോടെ പല കാര്യങ്ങളെയും സമീപിച്ചത് തെറ്റായിരുന്നെന്ന് മനസ്സിലാക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ നേരിടാനായിട്ടും പ്രതീക്ഷയ്ക്കൊത്ത് സ്വയം തീരുമാനങ്ങൾ എടുക്കാനും സന്നദ്ധരാകുന്ന ഒരു സമയം തന്നെയാണ്. മുന്നോട്ടുള്ള വഴിയിൽ ശുഭകരമായിട്ട് പല കാര്യങ്ങളും നടക്കാൻ സഹായിക്കുന്ന പല വ്യക്തികളെയും കണ്ടുമുട്ടുകയും അവരിൽ നിന്നും പലതരത്തിലുള്ള ഉപദേശങ്ങളോ അല്ലെങ്കിൽ സഹായങ്ങളോ ഒക്കെ ലഭിക്കുന്നതിനും ചില നല്ല വ്യക്തികളുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നതും ജീവിതത്തിൽ ഒരുപാട് പുരോഗതിക്കും പലതരത്തിലുള്ള സഹായങ്ങൾക്കും കാരണമാവുകയും ചെയ്യും. ജീവിതത്തിൽ തന്നെ നല്ല തീരുമാനങ്ങൾ എടുക്കാനും പ്രണയം, വിവാഹം ഇവയിലൊക്കെ ആലോചിച്ച് തന്നെ എടുക്കുന്ന ആ തീരുമാനങ്ങൾ ഈ നക്ഷത്രക്കാരെ സുരക്ഷിതമാക്കി നിർത്തുകയും ചെയ്യും. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ഘട്ടമാണെങ്കിൽ അതിനെയൊക്കെ മറികടക്കുവാനുള്ള മനഃശക്തി കൂടുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതുമാത്രമല്ല, വ്യാഴത്തിൻ്റെ പ്രഭാവം കൊണ്ട് കൂടെ നിൽക്കുന്ന വ്യക്തികളെയൊക്കെ തിരിച്ചറിയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കും. ധൈര്യമായിട്ട് നിലനിൽക്കാൻ കഴിയുന്ന ഒരു ഘട്ടം തന്നെയാണ്. ക്ഷമയോടെ പല കാര്യങ്ങളിലും ഇടപെടുകയും അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വലിയ ചില പ്രശ്നങ്ങളെ ഒഴിവാക്കുകയും ചെയ്യും. ഒരിക്കലും നഷ്ടമായി പോയ പല കാര്യങ്ങളും ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പകരമായിട്ട് ഇരട്ടി സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്താനുള്ള സാധ്യതകളാണ് vyazhamattam കൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നെത്താനായിട്ട് പോകുന്നത്. ചിലരുടെ തീരുമാനങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് കണ്ട് നോക്കിയിരുന്നു, അത് അനുകൂലമായിട്ട് വരികയാണ്. ചിലരുടെ ചില വ്യക്തികളുടെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളിലായിരുന്നു നിങ്ങളുടെ ചില കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടുന്നത്. അത് അനുകൂലമായി വരുന്നത് ഒരുപാട് സമാധാനവും സന്തോഷവും നിലനിർത്തുകയും ജീവിതത്തിലൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഘട്ടമാണ്.
ശുഭാപ്തി വിശ്വാസത്തോടെയും സത്യസന്ധതയോടെയും നിങ്ങൾക്ക് തുടരാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. വളരെ അനുകൂലമായിട്ട് എല്ലാ കാര്യങ്ങളും വന്നെത്താനായിട്ട് ഈ പ്രപഞ്ചശക്തി തന്നെ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. മിക്കവാറും ആഗ്രഹങ്ങൾക്കൊക്കെ നിവൃത്തി ഉണ്ടാകും. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ അത്ഭുതകരമായിട്ട് വന്നെത്താനുള്ള സാധ്യതകൾ തന്നെയുണ്ട്. അർഹിക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ആർക്കും നിങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ കഴിയുകയില്ല. അത് ഈ ഒരു സമയത്ത് വന്നു ചേരാനുള്ള മിക്കവാറും എല്ലാ സാധ്യതകളുമുണ്ട്. സുരക്ഷിതമായിട്ടുള്ള ഒരു പാതയിലാണ് നിങ്ങൾ സഞ്ചരിക്കുവാനായിട്ട് പോകുന്നത്. മാനസികമായിട്ടുള്ള ശക്തി ഏറ്റെടുക്കുന്ന പല കാര്യങ്ങളെയും പൂർണ്ണമാക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് തന്നെ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ്. ആ ഒരു കഷ്ടപ്പാടിന് ഫലം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ വളരെയധികം തളർത്തിക്കളയും. ആ ഒരു ഘട്ടം ഇനിയില്ല. ആ കഷ്ടപ്പെടുന്നതിന് ഒട്ടും തന്നെ നിങ്ങൾ നിരാശപ്പെടേണ്ടി വരികയില്ല. അതിന് വളരെ വലിയൊരു ഫലം തന്നെ കാത്തിരിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യാനും മനസ്സ് അനുവദിക്കുന്ന ഒരു ഘട്ടമാണ്. സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഒപ്പം ജീവിക്കുന്നതിനായിട്ട് വിട്ടുവീഴ്ച ചെയ്യുന്നു. അതുപോലെ തന്നെ വിശ്വാസ വഞ്ചകരെയൊക്കെ അകറ്റി നിർത്തി ഈ നല്ല വ്യക്തികളുമായിട്ട് സഹകരിക്കുവാനുള്ള സമയം അനുകൂലമാകുന്നു. വളരെ ആത്മവിശ്വാസത്തോടെ ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് അനുകൂലമാക്കുന്ന ഒരു സമയമാണ് വ്യാഴമാറ്റത്തിലൂടെ വന്നെത്തുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടുന്നത് വരെ പണിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് ആ ഒരു ശക്തി ഏകുക തന്നെ ചെയ്യും. എല്ലാവരോടും സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്യും. പല കാര്യങ്ങൾക്കും ഉപകാരിയായിട്ട് നിൽക്കാനായിട്ടും സാധിക്കും. ഒറ്റപ്പെടലും വേദനയും അവഗണനയും ഒന്നും ജീവിതത്തിൽ തളർത്താനാവില്ല എന്ന് അറിയുന്ന ഒരു ഘട്ടമാണ്. അതൊന്നുകൊണ്ടും നിങ്ങളെ നിരാശപ്പെടുത്താനും ആകില്ല. മുന്നോട്ട് തന്നെ പോകും എന്ന് ദൃഢമായിട്ടുള്ള വിശ്വാസമുണ്ടാകും. Rohini നക്ഷത്രത്തിന് vyazhamattam കൊണ്ട് ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.